Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനിയുടെയും അനാമികയുടെയും കല്യാണം കഴിഞ്ഞു കേട്ടോ. ഒരുപാട് പ്രശ്നങ്ങൾ ഇടയിലുണ്ടായെങ്കിലും അത് എല്ലാവർക്കും ഭയങ്കരമായിട്ട് സന്തോഷമൊക്കെ ആവുന്നുണ്ട്. കനകയും ഗോവിന്ദനും നന്ദും പോവാണ് കേട്ടോ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട്. ആ സമയത്ത് നന്ദു ഭയങ്കര സങ്കടത്തിലാണുള്ളത്. നന്ദു മിണ്ടുന്നൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ നിൽക്കുന്നു മാത്രമേ ഉള്ളൂ. നയന നന്ദുവിനെ ആശ്വസിപ്പിക്കുന്ന രീതിയിൽ പറയുന്നുണ്ട് കേട്ടോ, ഇതിനേക്കാൾ നല്ലൊരു ചെക്കനെ കണ്ടെത്തിയിട്ട് നല്ലൊരിടത്തേക്ക് തന്നെ അവളുടെ കല്യാണം നടത്തിവിടണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ. അച്ഛനും അമ്മയൊന്നും ഒരിക്കലും ഇവളെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടരുത്. തുടർന്ന് നവ്യ പറയുന്നത്, അമ്മേ അച്ഛ, ഞങ്ങൾ ഇരിക്കുന്നിടത്തോളം കാലം നിങ്ങൾ ആരുടെ മുമ്പിൽ തലകുനിക്കാൻ വേണ്ടി ഞങ്ങൾ അനുവദിക്കില്ല. കുഞ്ഞുങ്ങളെക്കാൾ ഒരു പടി മുകളിൽ അച്ഛനും അമ്മയും ഞങ്ങൾ ഭദ്രമായിട്ട് നോക്കുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എങ്ങനെയാണെന്നുണ്ടെങ്കിലും എപ്പോഴും നിങ്ങൾ ഇവിടെ വരുമ്പോൾ ഓരോരോ കാര്യങ്ങളാൽ നാണം കെട്ടിട്ടാണ് ഇവിടുന്ന് തലകുനിച്ച് പോകേണ്ടി വരുന്നു. അത് ഓർക്കുമ്പോഴാണ് എനിക്ക് വിഷമമെന്ന് നയന പറയുന്നുണ്ട്. തുടർന്ന് ഗോവിന്ദൻ ഇത് കേൾക്കുമ്പോൾ, ഇതൊന്നും സാരമില്ല മോളെ, ഇങ്ങനെ സംഭവിച്ച് സംഭവിച്ച് ഞങ്ങൾക്കിപ്പോൾ ഇതൊരു ശീലമായ മാറി ആയെന്ന് പറയാണേ. അങ്ങനെ യാത്ര പറഞ്ഞിട്ട് അവരവിടുന്ന് പോവാണ്. അവർ പോകുമ്പോൾ ചങ്ക് പൊട്ടുന്ന വേദനയിലാണ് കേട്ടോ നയന നിൽക്കുന്നത്. നയനയുടെ ആ ഒരു ഇത് കണ്ടിട്ട് നവ്യ പറയുന്നുണ്ട്, എടി നിന്നെ കാണുമ്പോൾ തന്നെ എനിക്കെന്തോ പാവം പോലെയാണ് തോന്നുന്നത്. എന്താ ചേച്ചി അങ്ങനെ പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ദേഷ്യമാണെന്നുണ്ടെങ്കിലും സങ്കടമാണെന്നുണ്ടെങ്കിലും നീ അത് അപ്പം തന്നെ തുറന്നടിച്ച് കാണിക്കുന്ന ആളായിരുന്നു. എന്നാ ഇപ്പോൾ നീ പാവത്തെ പോലെ മിണ്ടാതെ നിൽക്കുവാണല്ലോ. അങ്ങനെയൊന്നുമില്ല ചേച്ചി, ഞാൻ നല്ലപോലെ ഇരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നയന അവിടുന്ന് പോവുകയാണേ. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് അനന്തപുരിയിൽ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ, അനിയെയും അനാമികയെയും. അങ്ങനെ അവർ വന്ന് കാറിൽ ഇറങ്ങുന്നുണ്ട്. ഇത് കാണുമ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ അവർ ഇറങ്ങി നിൽക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നയനെ നവ്യ രണ്ടുപേരും കൂടി ചേർന്നിട്ട് അനാമികയും അനിയും ആരതി ഒഴിഞ്ഞ് കയറ്റാൻ വേണ്ടിയിട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ അനാമികയുടെ അമ്മ വേണ്ട, ഇവര് ആരതി ഒഴിയണ്ട എന്ന് പറയാണേ. എന്താ അങ്ങനെ പറഞ്ഞതെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ, എന്താ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നത്, മണ്ഡപത്തിൽ വെച്ച് നടന്ന പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ. എൻ്റെ മോള് ആദ്യമായിട്ട് ഈ വീടിന്റെ പടി ചവിട്ടാൻ വേണ്ടി പോവാണ്. അവൾ ഇനി ജീവിക്കേണ്ടതും ഇവിടെയാണ്. അവളുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നല്ല മനസ്സുള്ളവർ ആരതി എടുത്ത് ഒഴിഞ്ഞു കയറ്റണം. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും ആരതി എടുക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ല. ഇത് കേൾക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, ഓഹോ നിങ്ങളെന്താ കണ്ണിൽ സ്കാനിങ് മെഷീൻ വല്ലതും വെച്ചിട്ടുണ്ടോ? കണ്ട ഉടനെ തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല മനസ്സില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഇത് കേൾക്കുമ്പോൾ ആർക്കും വലിയ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ, അനാമികയ്ക്കും അതുപോലെ അനാമികയുടെ അമ്മയ്ക്കൊന്നും. അപ്പോഴേക്കും ജാനകി മരുമോളെ സോപ്പിടുന്ന രീതിയിൽ സംസാരിക്കുകയാണേ. അവർ പറയുന്നതിൽ എന്താ തെറ്റുള്ളത്, മിണ്ടാതിരിക്കുന്നേ, നടന്നതെല്ലാം കണ്ടിട്ടാണല്ലോ പറഞ്ഞെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോഴേക്കും അനാമിക, അതെ എൻ്റെ അമ്മ പറഞ്ഞതെല്ലാം ശരിയാണ്, എനിക്കും അതിൽ താല്പര്യമില്ല. അനാമിക നീ എന്താ ഈ പറയുന്നതെന്ന് അനി ചോദിക്കുമ്പോൾ, ഞാൻ പറയുന്നത് സത്യം തന്നെയാണ്. കല്യാണ മണ്ഡപത്തിലൊക്കെ വെച്ച് നടന്ന പ്രശ്നങ്ങൾ ഞാനും കണ്ടതാണെല്ലാം നേരിൽ. ഈ വിഷയത്തിൽ ദയവ് ചെയ്തിട്ട് എൻ്റെ അടുത്ത് വേറൊന്നും പറയരുത്. നമുക്ക് അവർ ആരതി എടുക്കണ്ട എന്ന് പറഞ്ഞാൽ ആരതി എടുക്കണ്ട, അത്രയേ ഉള്ളൂ. അപ്പോഴേക്കും ജലജയ്ക്ക് ഭയങ്കര സന്തോഷമാവാണല്ലോ, അടിയുണ്ടാക്കാൻ തുടങ്ങുവാണല്ലോ. അതുകൊണ്ട് തുടർന്ന് പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് ഒരുപാട് കാലം കഴിഞ്ഞിട്ട് മനസ്സിലായത് ഇവർക്ക് വന്ന ഉടനെ തന്നെ മനസ്സിലായല്ലോ. അതുകൊണ്ട് തന്നെ അനാമികയെ പ്രോത്സാഹിച്ചേ പറ്റുള്ളൂ. Very good decision Anamika. തുടർന്ന് മുത്തശ്ശി പറയുന്നുണ്ട്, ജലജെ, നീ എന്ത് സംസാരം സംസാരിക്കുന്നത്? വീട്ടിന്റെ മുറ്റത്ത് പെണ്ണിനെയും ചെക്കനെയും വെച്ചിട്ട് ഇങ്ങനത്തെ രീതിയിൽ സംസാരിക്കുന്നതാണോ നിന്റെ വഴക്കം? അല്ലെങ്കിൽ നിന്റെ പാരമ്പര്യമാണോ ഇത്? വന്ന് വന്ന് ഈ വീട്ടിലുള്ള ഇറ്റികൾക്കൊക്കെ എങ്ങനെ എങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നെന്ന് മനസ്സിലാവുന്നില്ല. തുടർന്ന് ജാനകി പറയുന്നുണ്ട്, അമ്മ ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ. കല്യാണ മണ്ഡപത്തിൽ ആ നന്ദുവിനെ കൊണ്ടുവരാൻ തന്നെ കാരണം എങ്ങനെയെങ്കിലും ഒരു ചാൻസ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഈ കല്യാണം മുടക്കിയിട്ട് അനാമികയുടെ സ്ഥാനത്ത് നന്ദുവിനെ കയറ്റാൻ വേണ്ടിയിട്ടായിരുന്നു ഇവർ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. വിഷയം നമുക്ക് ആദ്യം അറിയുന്നത് കൊണ്ട് അതൊന്നും നടന്നില്ല, അതാ സംഭവിച്ചത്. ഇങ്ങനെയെല്ലാം സംഭവിച്ച സ്ഥിതിക്ക് ഇനി എന്തിനാ ഈ രണ്ടെണ്ണത്തിനെയും തലയിലേറ്റി കൊണ്ടാടേണ്ട ആവശ്യം? തുടർന്ന് മുത്തശ്ശി പറയുന്നുണ്ട്, ജാനകി, അവിടെ നടന്ന സംഭവങ്ങളൊക്കെ അവിടെ തന്നെ പറഞ്ഞ് അവസാനിപ്പിച്ച് ആ കുടുംബത്തിന്റെ മേലെ ഒരു തെറ്റുമില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി. വീണ്ടും അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന്റെ അർത്ഥം എന്താണ്? തുടർന്ന് നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, ജാനകി, ഈ വീട്ടില് മറ്റുള്ളവരെ മുതിർന്നവരുടെ സംസാരത്തിന് മുകളിൽ സംസാരിച്ചിട്ട് ആരും ശീലിച്ചിട്ടില്ല. ഇന്ന് അനാമികയ്ക്കും അനിക്കും നയനയും നവ്യയും ആരതി എടുക്കട്ടെ എന്ന് പറഞ്ഞത് മുത്തശ്ശിയാണ്. അപ്പോൾ പിന്നെ അതിന്റെ മേലെ ഒരു എതിർപ്പ് കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ എന്ത് മര്യാദയുള്ളത്? തുടർന്ന് അനാമിക പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ട്, പക്ഷേ മനസ്സെന്തോ അതിനനുവദിക്കുന്നില്ല. അവരാരതി എടുക്കുന്നതിന് എനിക്ക് ഒട്ടും താല്പര്യമില്ല. തുടർന്ന് അനി അനാമികയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ ആരെക്കുറിച്ച് എന്താ പറയുന്നതെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ടാണോ സംസാരിക്കുന്നത്? നയനടുത്ത് ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ കല്യാണമേ നടക്കില്ലായിരുന്നു. അവർ നമുക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു എന്നുള്ള കാര്യം ഇവിടെ വെച്ചിട്ട് എനിക്ക് പറയാൻ വേണ്ടി പറ്റില്ല, ദയവ് ചെയ്തിട്ട് മനസ്സിലാക്കിക്കോ. ഇല്ല അനി, അവരാരതി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരില്ല. ഇത് കേൾക്കുമ്പോൾ ചിരിക്കുന്ന രണ്ടുപേരും മാത്രമേ ഉള്ളൂ കേട്ടോ, ഒന്ന് അബിയും അതുപോലെ തന്നെ ജലജയും. തുടർന്ന് നയന പറയുന്നുണ്ട്, അനാമിക ദേഷ്യപ്പെടേണ്ട, ഇത്രയൊക്കെ നടന്ന സ്ഥിതിക്ക് ഞങ്ങൾ എന്തായാലും ആരതി എടുക്കില്ല. അനി, നീ എനിക്ക് വേണ്ടിയിട്ട് സംസാരിക്കണ്ട, നിങ്ങളുടെ ജീവിതം നന്നായിരിക്കണം, എനിക്കത് മാത്രം മതി. വേണമെങ്കിൽ ചെറിയമ്മ തന്നെ ആരതി എടുക്കട്ടെ, ഞങ്ങൾ മാറിയെന്നോളാം. അങ്ങനെ ഇതെല്ലാം കേട്ട് നിന്നിട്ട് ആദർശ് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, കേട്ടല്ലോ ഇവളെന്താ പറഞ്ഞെന്ന് കേട്ടല്ലോ. ഇതാണ് നയന, ഈ കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു എന്നുള്ള കാര്യം എനിക്കറിയാം. മറ്റുള്ളവരെ അറിഞ്ഞോ അത് മനസ്സിലാക്കിയോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. അതിനുമേലെ മുത്തശ്ശിയും അതുപോലെ എൻ്റെ അമ്മയും ഇവിടെ തന്നെ ആരതി എടുക്കുക എന്ന് പറഞ്ഞതിൻ്റെ അപ്പുറം സംസാരിക്കാനുള്ള റൈറ്റ് ഇവിടെ ആർക്കും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് അനാമികയുടെ അച്ഛന് നന്നായിട്ട് അറിയുമെന്ന് വിചാരിക്കുന്നു. ആ സമയത്ത് അനാമികയുടെ അച്ഛൻ ഒരു നിമിഷം ആലോചിക്കുന്നുണ്ട് കേട്ടോ, മണ്ഡപത്തിൽ വെച്ചിട്ട് ആ ഉപേന്ദ്രൻ വന്ന സമയത്ത് നയനയാണല്ലോ ആ പ്രശ്നങ്ങൾക്കെല്ലാം സോൾവ് ആക്കിയത്. ആദർശിനോട് പറഞ്ഞിട്ട് ആ പണം എല്ലാം സെറ്റിൽ ചെയ്യിപ്പിച്ചതൊക്കെ നയനയാണ്. അതിനുശേഷം അത് കഴിഞ്ഞ് അനാമികയുടെ അടുത്ത് അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് നീ മനസ്സിലാക്കണം, എൻ്റെ വാക്കുകൾ നീ തട്ടിക്കളയില്ല എന്ന് ഞാൻ വിചാരിക്കുന്നത്. അവർ രണ്ടുപേരും നിനക്ക് ആരതി എടുക്കട്ടെ എന്ന് പറയുമ്പോൾ എന്താ അച്ഛ പറയുന്നതെന്ന് ചോദിക്കുകയാണെ. തുടർന്ന് അനാമികയുടെ അമ്മയും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയായി പറയും? രണ്ടുപേരും മിണ്ടരുത്, ഞാൻ പറയുന്നത് കേട്ടാൽ മതി, കേൾക്കില്ല എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടുന്ന് പോകുമെന്ന് പറയണേ. അങ്ങനെ അച്ഛൻ ഇത് പറഞ്ഞ് കേൾക്കുമ്പോൾ അനാമിക ഇപ്പം എല്ലാവരുടെ മുമ്പിൽ ഇപ്പോൾ താഴ്ന്ന പോലെ ആയല്ലോ, ഇനിയിപ്പം വേറെ രക്ഷയില്ലല്ലോ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നയനേടത്തിനോട് ക്ഷമ ചോദിക്കുകയും എല്ലാവരും എന്നോട് ക്ഷമിക്കണമെന്ന് പ്രത്യേകമായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. നയനേടത്തെയും അതുപോലെ നവ്യേടത്തെയും തന്നെ എനിക്ക് ആരതി ഒഴിഞ്ഞോട്ടെ എന്നുള്ള കാര്യം പറയാണ്. ഇത് കേൾക്കുമ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, അല്ല അനാമിക നീ എന്താ ഈ പറയുന്നത്? കേൾക്കുമ്പോൾ മുത്തശ്ശി നീ വായ മൂട്, ആദ്യം അവർ ഉള്ളിലേക്ക് വരട്ടെ എന്ന് പറയണേ. അങ്ങനെ അനിയും അനാമികയ്ക്കും രണ്ടുപേരും കൂടി ചേർന്ന് ആരതി ഒഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.